ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതിനൊരു കാരണവുമുണ്ട്. ശ്രീ പത്മനാഭ സ്വാമിയുടെ അനുഗ്രഹത്താൽ കഥകളിലൂടെയും പുസ്തകങ്ങളിലൂടെയും മാത്രം കേട്ടറിഞ്ഞ കവടിയാർ കൊട്ടാരത്തിൽ പോവാനും നമ്മുടെ തമ്പുരാട്ടിയെയും തമ്പുരാനെ നേരിട്ട് കാണാനും സംസാരിക്കാനും സാധിക്കുകയും എന്റെ നാട് ചങ്ങനാശ്ശേരിയാണെന്ന് പറഞ്ഞപ്പോൾ തമ്പുരാട്ടി തൃക്കൊടിത്താനം അമ്പലത്തിന്റെ ചരിത്രം പറഞ്ഞു തന്നു. തമ്പുരാട്ടി പറയുന്നത് അത്ഭുതത്തോടെ കേട്ടിരുന്ന എനിക്ക് വളരെയധികം സന്തോഷവും അഭിമാനവും ഭക്തിയും തോന്നിയ നിമിഷങ്ങളായിരുന്നു. കൊട്ടാരവും കൊട്ടാരത്തിലെ അതിമനോഹരമായ കാഴ്ചകളും തടിയിൽ തീർത്ത ലിഫ്റ്റുമൊക്കെ ചുറ്റി നടന്ന് കണ്ടപ്പോൾ മണിച്ചിത്രത്താഴിലെ ശോഭന ചേച്ചിയുടെ അതേ അവസ്ഥയിലായിരുന്നു ഞാനും. തമ്പുരാന്റെ ക്യാമറയിൽ പതിഞ്ഞ എന്റെ ഫോട്ടോയും തമ്പുരാട്ടി സ്നേഹത്തോടെ സമ്മാനിച്ച ശ്രീ പത്മനാഭ സ്വാമിയുടെ ചിത്രവും കാൽപാദവും പതിപ്പിച്ച പ്രാർത്ഥന പെട്ടിയും ലഭിച്ചപ്പോൾ ശ്രീ പത്മനാഭസ്വാമി നേരിട്ട് അനുഗ്രഹിച്ച സന്തോഷ നിമിഷങ്ങളായിരുന്നു എനിക്ക്.